ഹായ്, അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മാങ്ങ അച്ചാറാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മാങ്ങ അച്ചാറാണ്. അതിന് കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കറിയൊന്നുമില്ലെങ്കിലും ഈ ഒരു അച്ചാർ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മാങ്ങയെല്ലാം നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായി തിരുമ്മി വെക്കണം. ഈ മുളക് പൊടി ഉപ്പൊക്കെ മാങ്ങയിൽ നന്നായി പിടിക്കണം. അതേപോലെ കൈകൊണ്ട് തന്നെ നല്ല തിരുമ്മി വെക്കണം. അത് പിന്നെ കുറച്ച് നേരം ഒരു ഒരു 1-2 മണിക്കൂറോളം വെക്കണം അത്. എന്നിട്ട് വേണം അച്ചാർ ഉണ്ടാക്കാനായിട്ട്. എന്നാൽ രാത്രിയാണ് ഇത് പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ചത്. പിറ്റേ ദിവസമാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോഴേക്കും നല്ലോണം നല്ല പിന്നെ മാങ്ങയൊക്കെ നല്ല മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട്, പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് അതൊന്ന് ഇതായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി പീസ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും ഇട്ട്, പിന്നെ കുറച്ച് വേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട്, എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഇട്ട്, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവിന് ആവശ്യം അനുസരിച്ച് ഇട്ടാൽ മതി. എന്ന് വെച്ചാൽ പിന്നെ മാങ്ങയിൽ നമ്മൾ മുളക് പൊടി തിരുമ്മി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ അതിന് ശേഷം ഈ മാങ്ങയിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുത്ത്, ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണേനും. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഇടണം എന്താണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര ഇടുമ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് മാങ്ങക്ക്. അധികം പഞ്ചസാര ഇടണ്ട, ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി. അത് പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ഇടണ്ട. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ മാങ്ങക്ക്. പിന്നെ കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ആ മാങ്ങ തിരുമ്മി വെച്ചിരുന്ന ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വിനാഗിരി എടുത്തിട്ട് ഒഴിച്ചിട്ട് അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ആ വിനാഗിരി കിടന്നൊന്ന് തിളക്കണം. തിളച്ച് കഴിയുമ്പം എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മാങ്ങ അച്ചാറാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, അധികം സമയമൊന്നും വേണ്ട ഈ അച്ചാറുണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.